ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വിളവെടുപ്പ് വീഡിയോ ആണ്. എൻ്റെ terrece ഗാർഡനിലെ പച്ചക്കറി ചെടികളിൽ നിന്ന് വിളവെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്ഥലത്തേക്ക് നമുക്ക് വിളയിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ. അതിന് വേണ്ട ഒരു മനസ്സ് മാത്രം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു ചെടിയെങ്കിലും വച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൃഷി സ്നേഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ആദ്യമേ തന്നെ തക്കാളി വിളവെടുക്കുക. നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളിയാണിത്. അപ്പോൾ തക്കാളിയുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു തക്കാളിയാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് ചീരയുടെ വിളവെടുപ്പാണ്. എൻ്റെ തോട്ടത്തിൽ അങ്ങിങ്ങായിട്ട് നിറച്ച് തന്നെ ചീരത്തൈകളൊക്കെ തന്നെ പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ പച്ച കളറിലെ ചീരയാണ്. യാതൊരുവിധ പരിചരണം ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നിറച്ച് തന്നെ കിട്ടുന്ന ഒന്നാണിത്. നമ്മുടെ തോട്ടത്തിലെ ഒരു തൈ മാത്രം വിത്തിന് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിൻ്റെ വിത്തുകളൊക്കെ വീണ് അങ്ങിങ്ങായിട്ട് പൊടിച്ച് കിട്ടും. പിന്നെ അത് മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം ശിഖരങ്ങൾ പൊട്ടി നമുക്ക് പിന്നെ വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ എന്ന് തന്നെ ഒരു ചീരക്കറി വെക്കാനുള്ള ചീര നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്, ഇങ്ങനെ ഒരു ചീര വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയുള്ളതെന്ന് പറയുന്നത് ഒരു ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ ഇത് നല്ല കാപ്പിപ്പൊടി കളറിലെയും പച്ച കളറിലെയും കൂടി ഷെയ്ഡുള്ള ഒരു കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കുകയാണ്. പച്ചക്കറി ചെടികൾ നമ്മൾ വെക്കുമ്പോൾ ഒന്ന് പൂത്ത് തുടങ്ങുമ്പോൾ തന്നെ പിന്നെയും നമ്മൾ തൈകളെല്ലാം തന്നെ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി അതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് peechiga യാണ്. അപ്പോൾ peechiga വളരെ നല്ലൊരു പച്ചക്കറിയാണ്. നമ്മൾ തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ടുള്ള തോരനും മെഴുക്കുരുട്ടിയൊക്കെ വളരെ സ്വാദിഷ്ടമാണ്. ഇത് നാര് വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറിച്ചെടുക്കേണ്ട കാര്യം കൂടിയുണ്ട്. എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ഈ kovakka എന്ന് പറയുന്നത്. യാതൊരുവിധ പരിചരണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ധാരാളം തന്നെ കിട്ടുന്നതാണ്. നമ്മൾ താഴെ ഒരു ചാക്കിലൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വള്ളി പടർന്നു പോകാനായിട്ടൊരു പന്തലും കൂടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ആവശ്യത്തിനുള്ള kovakka നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു കമ്പ് വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 മാസമൊക്കെ എത്തുമ്പോഴത്തേക്കും നമുക്ക് kovakka പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. മൂപ്പെത്തുന്നതിന് മുന്നുള്ള kovakka പറിച്ചുപയോഗിക്കുന്നതാണ് കൂടുതൽ രുചികരം. ഇതൊന്ന് പഴുത്ത് കഴിഞ്ഞാൽ ചെറിയ പുളിപ്പൊക്കെ കാണും. എന്നാലും പഴുത്തതും നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ തോട്ടത്തിലെ വിഷരഹിത പച്ചക്കറി നമുക്ക് അരിയുമ്പോൾ പഴുത്തമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. മാത്രമല്ല ഈ kovakka നമുക്ക് പിഞ്ചായിരിക്കുമ്പോൾ തന്നെ പറിച്ച് കഴിക്കാവുന്ന ഒന്നും കൂടിയാണ്. kovakka ചെടി കായ്ച്ചു കഴിയുമ്പോൾ നമുക്കതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടി പിന്നെയും പൂക്കളൊക്കെ ഉണ്ടായി നമുക്ക് നിറച്ച് തന്നെ കായ്കളെല്ലാം ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മളതിൻ്റെ തടത്തിൽ ഇടയ്ക്കൊക്കെ തന്നെ വളപ്രയോഗം കൂടി ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ചാണകപ്പൊടിയോ കോഴിവളമോ ഒക്കെ തന്നെ ഇട്ട് കൊടുക്കാം. മാത്രമല്ല നമ്മൾ കുമ്മായം കൂടി അതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറി തടത്തിലൊക്കെ തന്നെ മണ്ണൊന്ന് നനച്ചതിന് ശേഷം ഇട്ട് കൊടുക്കേണ്ടതും കൂടിയുണ്ട്. ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിറച്ച് തന്നെ kovakka ഉണ്ടായി കിട്ടുന്നതാണ്. ഇനി ഇതിൻ്റെ ഇലകളിൽ എന്തെങ്കിലും കീടശല്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടനിയന്ത്രണമൊക്കെ തന്നെ സാധ്യമാകുന്നതാണ്. ഇത് താഴെ ചാക്കിൽ വെച്ചിട്ടുള്ള ഒരു കോവലിൻ്റെ ചെടിയാണ്. അത് പടർന്നിങ്ങ് രണ്ടാമത്തെ നില വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഞാൻ ചെറിയ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ മാവിലും ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ തന്നെ പടർന്ന് കിടപ്പുണ്ട്. അതിൽ നിന്നാണ് കോവയ്ക്കെല്ലാം തന്നെ പറിച്ചെടുക്കുന്നത്.
കൃഷി ചെയ്യാൻ ഒട്ടും തന്നെ സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലൊരു കോവൽ ചെടി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു വിഷരഹിത പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് pavakkaയാണ്. അപ്പോൾ തോട്ടത്തിൽ അങ്ങിങ്ങായിട്ട് കുറച്ച് pavakkaയ്ക്ക് തന്നെ വിളഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. ഇതെന്ന് പറയുന്നത് ചെറിയ ടൈപ്പിലുള്ള pavakkaയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ ടൈപ്പ് ഒത്തിരി ടേസ്റ്റ് ഉള്ളതാണ്. രണ്ടിനും തമ്മിൽ യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. കയ്പും വളരെ കുറവാണ്. നമുക്കിത് മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെ വെച്ച് കൊടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പാവൽ കൃഷിയും അതിൻ്റെ പരിചരണം എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. കുറച്ച് കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിറച്ച് തന്നെ പറിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് pavakka എന്ന് പറയുന്നത്. നട്ടൊന്ന് വള്ളി വീശി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലെ പെൺപൂക്കളൊക്കെ വന്ന് തന്നെ നമുക്ക് നിറച്ച് തന്നെ കായ്കളൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. വേഗത്തിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നുമാണ്. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് വിളവെടുപ്പെന്ന് പറയുന്നത്. അപ്പം നട്ട് കഴിഞ്ഞ് വേഗത്തിൽ വിളവെടുക്കാൻ സാധിക്കുന്നതിന് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഒരു ചെടിയെങ്കിലും ഇത് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് പയർ ചെടികളാണ്. നിറച്ച് തന്നെ കായ്ച്ചു നിൽപ്പുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ കുറ്റിപ്പയറാണ്. അപ്പോൾ കുറ്റിയായിട്ട് നിന്നിട്ട് നമുക്ക് നിറച്ച് തന്നെ പയർ കിട്ടുന്ന ഒന്നാണ്. പക്ഷേ ഇതിൻ്റെ terrece ഇൽ ഇത് വെക്കുമ്പോൾ തന്നെ മൊത്തം തത്തേൻ്റെ ശല്യമാണ്. അപ്പോൾ അതാണ് എന്ന് എല്ലാം കഴിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ കുറ്റിപ്പയർ നിറച്ച് കായ്ച്ചു നിൽക്കുകയായിരുന്നു. അതെല്ലാം തത്ത കഴിച്ചുകൊണ്ട് പോയി. ബാക്കിയുള്ള കുറച്ചാണ് ഞാൻ വിളവെടുക്കുന്നത്. ഇത് വള്ളിപ്പയറാണ്, കുറച്ച് നീളമുള്ള ടൈപ്പാണ്. അതും തന്നെ എല്ലാം തത്ത വന്ന് കഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ terrece ഇൽ തത്തേൻ്റെ ശല്യം കാരണം ഈ പയർ കൃഷി ഭയങ്കര പാടാണ്. കുറച്ച് നാളൊന്നും തത്തയുടെ ശല്യം അങ്ങനെ ഇല്ലായിരുന്നു. കുറച്ചായിട്ട് ഞാൻ ഈ പയർ വെച്ച് പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇടയ്ക്ക് പിന്നെയും വെച്ച് പിടിപ്പിച്ച് നിറച്ച് കായ്ച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം വന്ന് കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിരുന്നാലും കുറച്ച് പയറുകളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ നമുക്ക് ചട്ടികളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ കുറ്റിപ്പയറെന്ന് പറയുന്നത്. അപ്പോൾ നിറച്ച് കായ്ച്ചിട്ട് ഇത് ബുഷ് പോലെ ആയി നിൽക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലൊരു അലങ്കാര ചെടി എന്ന പോലെ നമുക്ക് ഈ പച്ചക്കറീനെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ പ്രധാന ശല്യം എന്ന് പറയുന്നത് മുഞ്ഞയാണ്. നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ മുഞ്ഞയെ കാണുന്നുണ്ടെങ്കിൽ അതിനെ ഒരു കോട്ടൺ പീസ് ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കീടനിയന്ത്രണം വേഗത്തിൽ തന്നെ സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇത്രയും പയറൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇലക്കറിയാണ് ഈ കാണുന്ന ഊളൻ താമര എന്ന് പറയുന്നത്. വളരെയധികം രുചികരമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ വച്ചു പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഒരു ശല്യം എന്ന് പറയുന്നത് ഇതിൽ ചിത്രശലഭത്തിൻ്റെ പുഴുക്കളൊക്കെ തന്നെ വന്ന് മുട്ടയിടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലയിലിരിക്കുന്ന പുഴുക്കളൊക്കെ തന്നെ നമ്മളൊന്ന് മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി കറി വെക്കാൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നോക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. മറ്റു ചീരകളെ പോലെ തന്നെ ഇതൊരു cheera വെറൈറ്റിയിലുള്ള ഒന്നാണ്. വളരെയധികം ടേസ്റ്റ് ഉള്ളത്, ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതുമായ ഒരു ചീരയാണിത്. നമുക്ക് വഴിയോരങ്ങളിലൊക്കെ തന്നെ പൊടിച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് മുളകാണ്. ധാരാളം തന്നെ മുളകൊക്കെ തന്നെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളകുകളൊക്കെ ഇപ്പോൾ പറിച്ചെടുക്കാം. അപ്പോൾ ഇതിനെ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നല്ല എരിവുള്ള പച്ചമുളകാണിത്.
പച്ചമുളകിനെ ബാധിക്കുന്ന പ്രധാന ശല്യം എന്ന് പറഞ്ഞത് വെള്ളീച്ചയാണ്. ഈ വെള്ളീച്ചയാണ് നമുക്ക് കുരുടിപ്പൊക്കെ ഉണ്ടാക്കുന്നത് ഈ മുളക് ചെടിയെ. അപ്പോൾ നമ്മളതിൻ്റെ ഇലകളൊക്കെ തന്നെ നുള്ളി വിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്ത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുരുടിപ്പ് രോഗത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പിന്നെ എന്ന് പറയുന്നത് വെള്ളീച്ച നമ്മുടെ ചെടികളിൽ കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന് വേപ്പെണ്ണ വെള്ളത്തിൽ മിശ്രിത ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ചെടികളുടെ ഇലകളുടെ അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിൽ വളപ്രയോഗം കൂടി ചെയ്തു കൊടുക്കണം. കുമ്മായം കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഇത് ധാരാളം തന്നെ പിടിച്ചു കിട്ടത്തുള്ളൂ. മുളക് ചെടി അതുപോലെ തന്നെ പയർ ചെടിയിലും ഇടയ്ക്കൊക്കെ തന്നെ നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മണ്ണ് നനച്ചതിന് ശേഷം കുമ്മായം ഇട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം കൂടിയുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന അത്രയും വിളവ് കിട്ടത്തുള്ളൂ. ഒന്നോ രണ്ടോ മുളക് ചെടികൾ നന്നായിട്ട് കായ്ക്കുന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള മുളകൊക്കെ തന്നെ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു മുളക് ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കറിക്ക് മണവും രുചിയൊക്കെ കൂട്ടാൻ ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയെ നമുക്ക് ഒരു കൊമോണം ഒടിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ശിഖരങ്ങളൊക്കെ പൊട്ടി പിന്നെ നമുക്ക് കറിവേപ്പിലയെല്ലാം തന്നെ ഉണ്ടാക്കി കിട്ടുന്നതാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് വെള്ളരിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ ഒരു വെള്ളരി നന്നായിട്ട് തന്നെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. ഇനി ഇതിൻ്റെ വിത്തെടുത്ത് നമുക്ക് പിന്നെയും നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ധാരാളം വിളവൊക്കെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ മണ്ണ് നന്നായിട്ട് അടിവളമൊക്കെ ചേർത്തിട്ട് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വെള്ളരിക്കയൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അത്യാവശ്യം തൂക്കവും നീളമൊക്കെ ഉള്ള ഒരു ടൈപ്പ് വെള്ളരിക്കയാണിത്. വെള്ളരി കൃഷി ചെയ്യുമ്പോൾ ധാരാളം പെൺപൂക്കൾ ഉണ്ടാകാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ മെയിൻ വള്ളി ഒരു മീറ്ററൊക്കെ ആകുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ധാരാളം സൈഡ് വള്ളികളൊക്കെ തന്നെ ഉണ്ടാവുന്നതാണ്. അതിലാണ് പെൺപൂക്കളൊക്കെ വന്നിട്ട് നമുക്ക് കായായി കിട്ടുന്നത്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് ചുവന്ന ചീരയാണ്. ഇവിടെ ഏവർക്കും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ പച്ചയെക്കാട്ടി ചുവന്ന ചീരയാണ്. അപ്പോൾ എൻ്റെ ചുവന്ന ചീര എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായി കിട്ടുള്ളൂ. കൂടുതൽ ശ്രദ്ധ വേണ്ട ഒന്നാണ് ഈ ചുവന്ന ചീര എന്ന് പറഞ്ഞാൽ. പച്ചയും ചുവപ്പും ഇടകലർത്തി നടുകയാണെന്നുണ്ടെങ്കിൽ കീടശല്യം വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ terrece ഗാർഡനിൽ ഇത്രയും പച്ചക്കറികളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. തക്കാളി, വെള്ളരി, പയറ്, cheera, പച്ചമുളക്, peechiga, ചുവന്ന cheera, പച്ചച്ചീര, കറിവേപ്പില, pavakka, പിന്നെ ഊളൻ താമര. അപ്പോൾ ഇത്രയും പച്ചക്കറികളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. കൃഷി സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെലൈക്കൻ കൂടി ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.